Hello dears, good morning. നമ്മുടെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ കുറച്ച് ചെറുതായിട്ട് മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടേക്കും കനിഞ്ഞു എന്ന് വേണം പറയാൻ കേട്ടോ. മഴയേ പെയ്യാതിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മഴ കിട്ടിയിട്ടുണ്ട്. അപ്പം മിറ്റൊക്കെ നല്ല നനഞ്ഞ് ചെടികളൊക്കെ ഒന്ന് ഉഷാറായി ഇരിക്കുന്നുണ്ട്. ചുറ്റുമുള്ള കാടൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കല്യാണി മീനിന് സന്തോഷമായി തോന്നുന്നു മഴ പെയ്തിട്ട്. പൊന്നു വന്നിട്ട് ഇപ്പോൾ 3-4 ദിവസമായി കേട്ടോ. പൊന്നു അച്ഛമ്മയുടെ അടുത്താണ്. ഇന്നൊരു കല്യാണം ഉണ്ട് പറഞ്ഞിട്ട് ഇന്നും വന്നില്ല.
ഹലോ ഫൈറ്റ കല്യാണി കല്യാണി.
ഇന്ന് ലീവ് ദിവസമാണ്, സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ വിളിക്കാൻ പോയി കഴിഞ്ഞപ്പോഴും അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. കല്യാണത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട്. പൊന്നുട്ട പേരാണ് കേട്ടോ കല്യാണി ഈ മീനിന്. മാളികപ്പുറം കണ്ടതിന് ശേഷം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കല്യാണി എന്നുള്ള പേര്. അപ്പം അങ്ങനെ ഇട്ടാണ്. വേറെ എന്ത് പണിയും എത്രയും വേഗം ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. പക്ഷെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുക പറഞ്ഞാൽ മടിയനാണ് കേട്ടോ. ഇവനൊന്നും കഴിക്കില്ല. എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് ഇങ്ങനെ പരട്ടി പരട്ടി ഇരിക്കും, ഒന്നും കഴിക്കില്ല. അപ്പം അവന് കഴിക്കാൻ കൊടുക്കലാണ് മെയിൻ ടാസ്ക്. അപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് ആളിഞ്ഞ് എണ്ണയൊക്കെ തേച്ച് ആൾ കുളിച്ച് ഉഷാറായിട്ട് അച്ഛൻ്റെ കൂടെ പോയി കേട്ടോ. അവൻ അച്ഛൻ്റെ കൂടെ പോയിട്ട് അവിടെ പാലൊക്കെ കുടിച്ച് എന്തെങ്കിലും കുറച്ച് നേരം കളിച്ചിട്ട് വരും കേട്ടോ. അപ്പോഴേക്കും ഉറങ്ങാൻ നേരമായിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് ഞാനിവിടെ മഴ പെയ്തിട്ട് മുറ്റത്ത് ചെളിയായിരുന്നുകൊണ്ട് അത് ചവിട്ടി തേച്ചിട്ട് അവിടെയൊക്കെ ചളിയായിരുന്നു.
ചെണ്ടു മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല.
അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. മുന്നിൽ വെച്ച ചെടികളൊക്കെ പോയെങ്കിലും ബാക്കിൽ പശുവിൻ്റെ കണ്ണെത്താത്ത സ്ഥലത്ത് രണ്ട് ചെണ്ട് മല്ലികപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഓറഞ്ചൊക്കെ കളറ് കിട്ടിക്കഴിഞ്ഞാൽ വെക്കണം. ഓണാകുമ്പോഴേക്കും കുറച്ചുകൂടെ ചെടികളൊക്കെ നട്ട് വെക്കണം കേട്ടോ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ കറി ഉണ്ടാക്കിയതൊന്നും കറി വെക്കാണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുളക് വറുത്ത പുളി ഉണ്ടാക്കിയിട്ടുണ്ട്. മുളക് വറുത്ത പുളി അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുളക് വറുത്ത പുളി കറിയൊന്നും വെക്കാനില്ലെങ്കിൽ വേഗം അടുത്ത.
പച്ചമുളക്, മാങ്ങ, തേങ്ങ, പിന്നെ 2 ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പച്ചമുളക് ചമ്മന്തി അരയ്ക്കാം. പച്ചമാങ്ങ ചമ്മന്തി, പച്ചമുളകല്ല കേട്ടോ, പച്ചമാങ്ങ ചമ്മന്തി അരയ്ക്കാം.
അപ്പോൾ മാങ്ങ സീസൺ ആയിക്കഴിഞ്ഞാൽ മാങ്ങാ ചമ്മന്തി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മുളക് വറുത്ത പുളി മാങ്ങാ ചമ്മന്തി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനതെടുത്ത് വെറുതെ ഒന്ന് കറക്കിയെടുത്തൊരു ചമ്മന്തി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വരയ്ക്കും അത് മതി. പിന്നെ ചോറ് തികഞ്ഞില്ലെങ്കിൽ മാത്രം ദോശ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം ഇന്നത്തെ ഫുഡ് വയ്ക്കലും കഴിഞ്ഞു. ചോറും മുളക് വറുത്ത പുളിയും ചമ്മന്തിയും അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ച് കാന്താരി മുളക് ഉപ്പിലിട്ടതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂട്ടിയിട്ട് ചോറുണ്ണാം. ഇത് എൻ്റെ ജാറാകെ കേട് വന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് പാടാണ് അരയാനൊക്കെ, ബ്ലേഡൊക്കെ കംപ്ലൈൻ്റ് ആയെന്ന് തോന്നുന്നു.
ഇതാണ് കേട്ടോ ആകെപ്പാടെയുള്ള എൻ്റെ ജാറ്. ഇതിലാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അരയ്ക്കണത്. ഇനി വാങ്ങണം കേട്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വാങ്ങണം.
വേറെ അരഞ്ഞിട്ടില്ല, ഒന്നുകൂടെ അരയ്ക്കാം.
ആ മിക്സിയുടെ പേര് പറഞ്ഞാൽ നമുക്ക് ജാറ് തന്നെ വാങ്ങാൻ കിട്ടും കേട്ടോ, അത് വാങ്ങണം. പിന്നെ ചോറ് വിളമ്പിയിട്ടുണ്ട്. രാവിലത്തെയും ഉച്ചത്തെയും ചോറ് 11 മണിക്കാണ് കഴിക്കണത് കേട്ടോ. ലീവുള്ള ദിവസമൊക്കെ അങ്ങനെയാണ്. ലീവില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക. അല്ലാത്തപ്പോൾ 11 മണിക്ക് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിക്കുന്നത് വൈകുന്നേരമോ അല്ലെങ്കിൽ 3-4 മണിക്കൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചോറും മുളക് വറുത്ത പുളിയും ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ചോറുണ്ണുമ്പോഴേക്കും അവൻ വരും.
മുളക് വറുത്ത പുളി,
മോനെ അച്ഛൻ കൊണ്ടുവരികയാണല്ലോ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞാൽ അവനിനി കിടത്തി ഉറക്കണം. ഉറങ്ങിക്കഴിഞ്ഞാൽ അവൻ കുറേ നേരം ഉറങ്ങും, പിന്നെ നീക്കുള്ളൂ. ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഈ ഇവിടെ റേഷനരിയാണ് യൂസ് ചെയ്യുന്നത്. റേഷനരി വൈകുന്നേരം ആകുമ്പോഴേക്കും കേട് വരുന്നുണ്ട്. നല്ല ചൂടായതുകൊണ്ടായിരിക്കും കേട്ടോ വൈകുന്നേരം ആകുമ്പോഴേക്കും ചോറ് കേട് വരും.
മാങ്ങാ ചമ്മന്തി,
അതുകൊണ്ട് രണ്ടുപേരുള്ളെങ്കിൽ അതിനനുസരിച്ച് അരി ഇടുള്ളൂ കേട്ടോ. കുറച്ച് അരി ഇടുള്ളൂ. രണ്ടര ഗ്ലാസ് അരിയൊക്കെ ഇട്ടാൽ തന്നെ ധാരാളം മതി കേട്ടോ.
ചോറും മുളക് വറുത്ത പുളി, മാങ്ങാ ചമ്മന്തി.
അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് പിന്നെ തികഞ്ഞില്ലെങ്കിൽ വൈകുന്നേരം ദോശ എന്തെങ്കിലും ഉണ്ടാക്കുക ചെയ്യാം.
നമുക്ക് കഴിക്കാം.
അപ്പോൾ ഞാൻ പോയിട്ട് മുന്നിലിരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. ഉള്ളിലൊന്നും ഇരുന്ന് കഴിക്കാറേ ഇല്ല. മുന്നിൽ പോയിരുന്ന് കുട്ടികളുണ്ടെങ്കിൽ എല്ലാവരും കൂടി വട്ടത്തിൽ ചമ്രം പടിഞ്ഞിരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും. അപ്പുറത്തേക്കൊക്കെ നോക്കി എന്തായാലും വരണ്ട ഇതിൽ നിന്ന് മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങളോട് കഴുകാനുണ്ട് കേട്ടോ. കഴിച്ച പാത്രവും പിന്നെ ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞു കേട്ടോ.
ഈ മാങ്ങ നാളേക്ക് വെച്ച് കഴിഞ്ഞാൽ കേട് വരും കേട്ടോ.
അപ്പോൾ 2 മാങ്ങ ഉണ്ടായിരുന്നു, പഴുത്തതാണ്.
നല്ല പഴുത്തിട്ടുണ്ട്.
അത് നാളേക്ക് വെച്ച് കഴിഞ്ഞാൽ കേട് വന്ന് പോകും കേട്ടോ.
അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം.
അപ്പോൾ ഞാൻ പൊന്നു വന്നിട്ട് അരിയാ പറഞ്ഞ് 2-3 ദിവസം വെച്ച് നോക്കി.
കണ്ണൻ കഴിക്കുകയില്ല, ഞാൻ തന്നെ കഴിച്ചിരിക്കുള്ളൂ കേട്ടോ.
പൊന്നു വരണ ലക്ഷണമൊന്നും കാണാനില്ല. അപ്പം നാളെ ഞങ്ങൾക്കൊരു പരിപാടിയുണ്ട്.
എന്തായി?
അപ്പോൾ പൊന്നു നേരെ അങ്ങോട്ടായിരിക്കും വരിക, അറിയില്ല കേട്ടോ. അമ്മയുടെ കൂടെ വരുമോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ വേഗം അത് കഴുകിയിട്ട് അരിഞ്ഞെടുത്ത് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ് കഴിച്ചാലായിട്ടോ എല്ലാവരും. അപ്പോൾ ഇപ്പോൾ ആരുമില്ല, ഏട്ടനും പോയി, ഏട്ടനും പണിക്ക് പോയി. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും കുഞ്ഞാവയും മാത്രമേ ഉള്ളൂ. കുഞ്ഞാവയ്ക്ക് പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നും അവൻ വായിൽ പോലും വെച്ച് നോക്കില്ല, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പോലും നോക്കില്ല കേട്ടോ. ജ്യൂസ് അടിച്ച് കൊടുത്താലും കഴിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം അത് അരിഞ്ഞെടുത്തു കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ ഈ മാങ്ങ നല്ല സീസണിൽ കിട്ടുന്ന മാങ്ങയ്ക്ക് നല്ല മധുരമാണ് കേട്ടോ. അത് മൂവാണ്ടൻ മാങ്ങയാണ്, ഏട്ടൻ എവിടുന്നോ കൊണ്ടുവന്നതാണ്. നമ്മുടെ വീട്ടിലുള്ളത്, എൻ്റെ വീട്ടിലുള്ളത് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. പിന്നെ അകലത്തെ വീട്ടിൽ വേറൊരു ടൈപ്പ് മാങ്ങയാണ്, പക്ഷെ അത് പഴുക്കുമ്പോഴേക്കും അതിൽ പുഴുക്കുത്തി പോകും കേട്ടോ.
അപ്പം ഞാൻ അരിഞ്ഞെടുത്തു, ഇനി ഞാൻ കഴിക്കും, മൊത്തം കഴിക്കാം.
അതുകൊണ്ട് നേരത്തെ അത് പറിച്ചെടുക്കുന്നതാണ് നല്ലത്. മാങ്ങാണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാങ്ങാണ്ടി തന്നെയല്ലേ പറയുക. അപ്പം അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിച്ചിട്ട് ഇനി ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ആ ഭാഗമൊക്കെ തുടച്ചെടുത്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഏകദേശം പണികൾ കഴിഞ്ഞു.
ഈ ബോർഡൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട്
പിന്നെ നമ്മൾ പറശ്ശിനിക്കടവ് പോയപ്പോൾ വാങ്ങിയ സാധനങ്ങൾ കാണാം കേട്ടോ നമുക്ക്.
കടയിൽ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് കാണണ്ടേ. അപ്പോൾ ഒന്ന് ഞാനിതാ ഈ നെറ്റിപ്പട്ടം കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിലൊക്കെ വില വെച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര വിലയായിരുന്നു. ഇത് വലുതിനായിരിക്കും കേട്ടോ, ഇത് അത്ര വലുതല്ല, പാകത്തിന് വലിപ്പമുള്ളൂ. ഇതിന് 900 സംതിങ് ആണ് കേട്ടോ. 900 രൂപയ്ക്ക് തന്ന് കിട്ടിയത് നമുക്ക്. അപ്പം അവിടെ പല കടയിലും പല വിലയാണ് കേട്ടോ. അപ്പം നമ്മൾ ചോദിച്ച് ചോദിച്ചിട്ട് ഇത് നമുക്ക് 900 രൂപയ്ക്ക് കിട്ടി. ഓൺലൈനിൽ ചോദിച്ചപ്പോൾ 4000 രൂപയ്ക്കാണ് പറഞ്ഞത് കേട്ടോ. ചിലപ്പോൾ വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടാവും, വലുതായിരിക്കും. ഇതെന്തായാലും ഇത്രയാണ്. പിന്നെ അതായത് 60 രൂപയുടെ ഒരു ഇതും വാങ്ങിയിട്ടുണ്ട്, മുത്തപ്പനെ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയിൽ തൂക്കാം, വീട്ടിലും തൂക്കാം കേട്ടോ. മുത്തപ്പനെ ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല രസമുണ്ട് മുത്തപ്പൻ്റെ താടി കണ്ടോ.
പിന്നെ ഇത് അമ്മായി വാങ്ങിക്കൊടുത്താണ്. എൻ്റെ അമ്മായി മാമനും കുഞ്ഞാവയ്ക്ക് വാങ്ങിക്കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഒരു ബാറ്റും ബോളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അച്ഛനും അമ്മയും വാങ്ങിക്കൊടുത്താണ്. അപ്പോൾ അത് അവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. പിന്നെ പൊന്നൂനൊരു പെൻസിലും കട്ടറും സ്കെയിലും അത്രയും തന്നെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അവിടെ വാങ്ങിയത് ഇതാണ് കേട്ടോ. അതിൽ പിങ്ക് കളർ, ഇത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാ 2 പിങ്ക് കളർ പെൻസില്, പിന്നെ ഒരു പിങ്ക് കട്ടറ്, റബ്ബറ്, പിന്നെ ഒരു കുഞ്ഞു നോട്ട് ബുക്ക്, ഹോംവർക്കൊക്കെ ഉള്ളതൊക്കെ കുറിച്ച് വെക്കാനായിട്ടൊരു കുഞ്ഞു നോട്ട് ബുക്കും കൂടി ഉള്ളൊരു കുഞ്ഞിത് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അത് അവൻ തട്ടിപ്പറിച്ചിട്ട് അത് കേട് വരുത്തും പറഞ്ഞിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ആകെ അവൾക്ക് വാങ്ങിയത് ഇതാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടു അവൾക്ക്. ഇത്രേ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ സാധനം മറ്റേ നെറ്റിപ്പട്ടം എവിടെയാണ് വെക്കുമെന്ന് കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞാവ വരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാണ്.
ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട് രണ്ട് വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് വേണം പോകാൻ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അവിടെ വീതി കുറവാണ്. അപ്പോൾ ഞാൻ അവിടെ നിർത്തിയതാണ് കേട്ടോ. അതിലേ പോയി കഴിഞ്ഞാൽ ഒരു അമ്പലമൊക്കെ ഉണ്ട്, തേക്കമുക്കൂരെന്ന് പറയും.
വണ്ടിക്കാരൻ
അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞാവ വണ്ടിയിൽ കളിക്കുകയാണ്. ഇത് അവന് നടക്കാൻ പഠിക്കണ സമയത്ത് വാങ്ങിയ വണ്ടിയാണ് കേട്ടോ.
അടിക്കണ്ടടാ.
പക്ഷേ അപ്പോൾ ഇപ്പോഴും അവൻ അതിലാണ് കളി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് അങ്ങോട്ടേക്കിങ്ങനെ തിരിച്ചു പോവാണ് കേട്ടോ.
പോവാ പോയിട്ട് ഉറങ്ങാ. എന്താ പോയിട്ട് ചാച്ചി എവിടേക്കാ പോണ നമ്മള്? ചാച്ചാൻ എവിടേക്കാ?
ഒരു സെക്ഷൻ പ്ലാവിലത്തെ ചക്കയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സെറ്റായിരിക്കുകയാണ് കേട്ടോ. അത് മൊത്തം പുഴുക്കുത്തടിച്ച് പോയിരിക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അത് മൊത്തം പറിച്ച് വിറ്റു കേട്ടോ. അതെന്താ, നമ്മുടെ വീട് ഓട് വീടായതുകൊണ്ട് അതിൻ്റെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ ഓട് പൊട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഉണ്ടായതാണ്. ഇന്ന് കുറച്ച് ഇടിച്ചക്കയൊക്കെ എടുത്തു. പിന്നെ ഇനി അത് പഴുത്തിട്ട് വേണം എടുക്കാൻ. നമ്മൾ വീട്ടിൽ വന്നിട്ട് പിന്നെ ഉറക്കാൻ പോവുകയാണ്. തൊട്ടിലിട്ടിട്ട് ഉറക്കിയിട്ടോ. ഉച്ചയ്ക്ക് അവൻ തൊട്ടിൽ കിടക്കും, പക്ഷേ രാത്രി എൻ്റെ കൂടെ കിടക്കുക. ഉച്ചയ്ക്ക് തൊട്ടിൽ കിടന്നാലേ നന്നായിട്ട് ഉറങ്ങുള്ളൂ. അപ്പുറത്ത് കിടത്തി കഴിഞ്ഞാൽ ഉറങ്ങില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ കോട്ടത്തറ വീട്ടിൽ അങ്ങനെ ശീലിച്ചതാണ് അവൻ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ, എവിടെയും വന്നിട്ട് ഉറങ്ങും. അവൻ തന്നെ പാട്ട് പാടി ഉറങ്ങിക്കോളും. സാധാരണ ദിവസം പോലെ അല്ല കേട്ടോ, അവൻ നേരത്തെ തന്നെ എണീറ്റു.
പാപ്പ തിന്നാ
എണീറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കട്ടൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പൊട്ട് കേക്കിൻ്റെ പൊട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ കേക്കും ഉരുളക്കിഴങ്ങ് ബോണ്ടയും വാങ്ങിക്കൊടുത്തു. അപ്പോൾ അത് കഴിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് ബോണ്ട അവന് ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ചൂടോടെ വാങ്ങിക്കൊണ്ടുവന്ന് തന്നു.
സൂപ്പറാ പറ.
അപ്പോൾ ഞങ്ങൾ കട്ടൻ ചായയും വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 6 മണിയായപ്പോഴേക്കും പൊന്നു വന്നു കേട്ടോ. പൊന്നു വന്നതും അവന് ഭയങ്കര സന്തോഷമായി. ആദ്യം അവൻ പൊന്നുവിനെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിണങ്ങി നിന്നപ്പോൾ പൊന്നു ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അവൾ എന്തൊക്കെയോ കേക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കഴിക്കുകയാണ്.
അമ്മയ്ക്കുണ്ടാടി കുറച്ച്. അത് അവനും കൊടുക്കും മുത്തേ കുറച്ച്.
കേക്ക് അവനും കൊടുത്തു അവളും കൊടുത്തു. 2-3 ടൈപ്പ് കേക്ക് ഒരുമിച്ച് ആ കപ്പിലിട്ടിട്ട് ക്രീമൊക്കെ ഇട്ടിട്ടുള്ള കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കൊടുക്ക് കൊടുക്ക്.
ഒന്നേ വാങ്ങിയിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് ഓരോ സ്പൂൺ അവൾ തന്നു കേട്ടോ കഴിക്കാനായിട്ട്.
2 സ്പൂണും കൊടുക്ക്.
അപ്പോൾ അവനും ഒരു സ്പൂൺ കൊടുത്തു.
അങ്ങനെ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. പൊന്നു നാളെ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഞായറാഴ്ച നമുക്കൊരു കുട്ടി വയസ്സറിയിച്ചതിൻ്റെ ചടങ്ങുണ്ട്, ചീറെന്ന് പറയും ഇവിടെ. അപ്പോൾ അതാണ്, അത് പുതൂരിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പം നാളെ പോകാമെന്ന് പറഞ്ഞിട്ട് അവൾ വൈകുന്നേരം വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഷെയറൊക്കെ ചെയ്ത് കഴിച്ചു. പുറത്ത് നല്ല മഴക്കോളുണ്ട്, നല്ല മഴക്കാറുണ്ടായിരുന്നു. പെയ്യുമോന്ന് അറിയണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി നല്ല മഴ പെയ്തുകൊണ്ട് ചിലപ്പോൾ പെയ്യാനും സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ തുണികളൊക്കെ എടുത്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആ നേരം കൊണ്ട്. അങ്ങനെ അവന് ഷെയർ ചെയ്ത് കൊടുത്ത ശേഷം എല്ലാവരും കൂടി ഉമ്മറത്തിരുന്ന് ചായ കുടിച്ചു കേട്ടോ. ചായയും ഉരുളക്കിഴങ്ങ് ബോണ്ടയും കൂടി കഴിച്ചു. അങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു പുറത്ത്. ഒരു മഴ പെയ്ത് തോർന്നു കഴിഞ്ഞു കേട്ടോ. തോർന്നപ്പോഴേക്കും ഒരു മണിക്കൂറോളം നിന്ന് പെയ്തു. എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു, മഴയൊക്കെ കണ്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ പൊന്നൂന് കടലാസ് തോണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ അവൾ ശ്രമിച്ചു കേട്ടോ. അവൾക്ക് പറ്റണേ ഇല്ല. ഏറ്റവും അവസാനം അവൾ മോനച്ഛൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ മോനച്ഛൻ അവൾക്ക് കടലാസ് തോണി ഉണ്ടാക്കി കൊടുത്തു. ആകെ കുറച്ച് വെള്ളത്തിൽ അവളത് ഉരുട്ടി അത് ഇങ്ങനെ വിട്ടു നോക്കി കേട്ടോ. അവിടെ പോണില്ല. പിന്നെ അപ്പുറത്ത് കുറച്ച് വെള്ളം കണ്ടപ്പോൾ അവിടേക്ക് ഓടിപ്പോയിട്ട് അവിടെ വിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് അപ്പം തന്നെ പറഞ്ഞു, നാളെ ആകുമ്പോൾ ഇതിങ്ങനെ കിടക്കും, അപ്പോൾ അത് ചപ്പൊക്കെ പെറുക്കിയെടുത്ത് കൊണ്ടുപോയി കളഞ്ഞോണം എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആള് കടലാസ് തോണിയൊക്കെ ഉണ്ടാക്കി കളിച്ച് രാത്രിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദോശ ഉണ്ടാക്കി കൊടുത്തു. മാവിരിക്കുന്നുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേർക്കും ദോശ ഉണ്ടാക്കി കൊടുത്തു. പൊന്നിന് കുട്ടി ദോശയാണ് ഇഷ്ടം കേട്ടോ. അതും തക്കാളി ചട്നി ഉണ്ടായിരുന്നു. ഞാൻ ചോറ് തന്നെ കഴിക്കണത് കേട്ടോ. ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചോറും മുളക് വറുത്തപ്പുളിയും ഈ ചമ്മന്തിയും കൂട്ടിയിട്ട് ഞാൻ കഴിക്കും. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ദോശ ഉണ്ടാക്കി കൊടുത്തു. ഏട്ടനും ദോശ തന്നെ കഴിക്കുക. അപ്പോൾ എനിക്ക് ഒരാൾക്കുള്ള ചോറ് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ചോറും കഴിയും. ബാക്കി മാവെടുത്ത് ഫ്രിഡ്ജിലും വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അവരെ കൂടെ വന്നിരുന്ന് കഴിക്കാൻ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും ഓരോ വായ വീതം എനിക്ക് തന്നു കേട്ടോ. കുഞ്ഞാവ പക്ഷേ വെറുതെ അങ്ങനെ നോക്കിയിരിക്കുന്നതേ ഉള്ളൂ, അവനൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇരുത്തിയാൽ ഒന്ന് രണ്ട് വായ കഴിക്കല്ലോ പറഞ്ഞിട്ടാണ് അങ്ങനെ ഇരുത്തണത്. അപ്പോൾ എന്തായാലും രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി നമുക്ക് രാത്രി കുറച്ച് നേരത്തെ കിടത്തി ഉറക്കണം, അവൾ നേരെ ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞു dayinmylife. ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you കേട്ടോ. Thank you so much.